വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിൽ ഉയർന്നു നിന്ന വിഷയമാണ് ദൈവരാജ്യം. പിശാചിൻ്റെ പരീക്ഷകളെ ജയിച്ച് മരുഭൂമിയിൽ നിന്ന് മടങ്ങി വന്ന യേശു ഗലീലയിൽ തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മത്തായി 4:17. യേശു കർത്താവിൻ്റെ മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ്റെ പ്രസംഗം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവീൻ എന്നായിരുന്നു. മത്തായി 3:2. കർത്താവ് പന്തിരുവരെ തെരഞ്ഞെടുത്തത് ദൈവരാജ്യം പ്രസംഗിക്കുന്നതിനും രോഗികൾക്ക് സൗഖ്യം നൽകുന്നതിനും ആയിരുന്നു എന്ന് ലൂക്കോസ് 9:2 പറയുന്നു. ദൈവരാജ്യം എന്നതിൻ്റെ പ്രധാന ആശയം ദൈവത്തിൻ്റെ ആധിപത്യവും ദൈവത്തിന് നാം നൽകേണ്ടുന്ന വിധേയത്വവും ദൈവത്തോടുള്ള വിശ്വസ്തതയും ആണ്. ഒരിക്കലൊരു രാജകുമാരന് ഒരു ക്ഷണക്കത്ത് കിട്ടി. രാജ്യത്തിലെ ഒരു ഗ്രാമത്തിൽ യുവജനങ്ങൾ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന അഭ്യർത്ഥനയായിരുന്നു ആ കത്തിൽ ഉണ്ടായിരുന്നത്. രാജാവ് ചടങ്ങിൽ പങ്കെടുക്കുവാൻ പിതാവിനോട് അനുവാദം ചോദിച്ചു. പിതാവ് പറഞ്ഞു, പൊയ്ക്കൊള്ളുക മകനെ, പക്ഷെ ഒരു കാര്യം ഓർക്കണം, നീ രാജാവിൻ്റെ പുത്രനാണ് എന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അഭിമാനിക്കുവാനുള്ള വസ്തുത താൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നതാ. ദൈവത്തിൻ്റെ ഛായ തന്നിൽ നിലനിൽക്കുന്നു എന്ന ബോധ്യമുള്ളവന് ഭൗതികമായ കുറവുകൾ ഒരിക്കലും കുറവ് ആകില്ല. അവന് പ്രധാനമായത് താൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നതാ. അതിലാണ് ഒരു വിശ്വാസി അഭിമാനം കൊള്ളേണ്ടുന്നത്. ജർമ്മൻ ചക്രവർത്തിയായിരുന്ന ഫ്രെഡറിക് വില്യം ഒരിക്കൽ തൻ്റെ രാജ്യസന്ദർശനം നടത്തുകയായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തിന് ഉജ്ജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. ചക്രവർത്തിയുടെ സന്ദർശനം പ്രമാണിച്ച് വിദ്യാലയങ്ങൾക്ക് അവധി കൊടുത്തിരുന്നു. കുട്ടികൾ നല്ല വേഷവിധാനങ്ങളോട് ചക്രവർത്തിയെ എതിരേൽക്കുവാൻ എത്തി. കുട്ടികൾ പാട്ടുകൾ പാടുകയും പ്രസംഗിക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം കുട്ടികളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു ആപ്പിൾ എടുത്ത് കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഈ ആപ്പിൾ ഏത് രാജ്യത്ത് നിന്നാണ്? അങ്ങയുടെ സാമ്രാജ്യത്തിൽ നിന്നുള്ളതാണ് എന്ന് ആ കുട്ടികൾ പറയുമെന്ന് രാജാവ് പ്രതീക്ഷിച്ചു. പക്ഷേ അവർ നൽകിയ ഉത്തരം ആപ്പിൾ സസ്യങ്ങളുടെ രാജ്യത്ത് നിന്നുള്ളത് എന്നായിരുന്നു. രാജാവ് വീണ്ടും ചോദിച്ചു, ചോദ്യം ഒരു നാണയം ഉയർത്തി പിടിച്ചുകൊണ്ടായിരുന്നു. ഇത് ഏത് രാജ്യത്തിൽ പെട്ടതാണ്? കുട്ടികൾ പറഞ്ഞു, ലോഹങ്ങളുടെ രാജ്യത്തിൽ പെടുന്നു. കുട്ടികളുടെ മറുപടി കേട്ട് രാജാവ് വിസ്മയിച്ചു. അവസാനമായി അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു, നിങ്ങളുടെ രാജാവ് ഏത് രാജ്യത്തിൽ ഉൾപ്പെടുന്നു? കുട്ടികൾ ഉത്തരം പറഞ്ഞു, അങ്ങ് ദൈവത്തിൻ്റെ രാജ്യത്തിൽ ഉൾപ്പെടുന്നു. കണ്ണു തെറിപ്പിക്കുന്ന ഉത്തരമായിരുന്നു അവ എല്ലാം തന്നെ. മരണം വരെ അദ്ദേഹം ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഓർത്തിരുന്നതായി ഫ്രെഡറിക് വില്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. നാം ഓരോരുത്തരും ദൈവരാജ്യത്തിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിലെ അംഗമാണ് എന്ന ഉത്തമ ബോധ്യത്തോട് ജീവിക്കണം. ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. അത് നമ്മളുടെ കർത്തവ്യമാണ്. ദൈവരാജ്യത്തിൽ അംഗമാകുവാൻ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? പരീശന്മാരുടെ കൂട്ടത്തിൽ പ്രമാണിയായിരുന്ന നിക്കോദേമോസിനോട് കർത്താവ് പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. യോഹന്നാൻ 3:3. നാം എല്ലാവരും അമ്മയുടെ ഉദരത്തിൽ നിന്നും ജനിച്ചവരാണ്. ആ ജനനം കൊണ്ട് ദൈവരാജ്യത്തിലെ പ്രവേശനം ലഭിക്കത്തില്ല. പിന്നെയോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യേശു കർത്താവ് ഒഴുക്കിയ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ശുദ്ധിയുള്ളവരാകണം. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. കർത്താവിൻ്റെ രക്തത്താൽ ലഭിക്കുന്ന ശുദ്ധീകരണമാണ് പുതുജനനം. ഈ പുതിയ ജനനമാണ്, അതായത് ഈ രണ്ടാം ജനനമാണ് നമ്മെ ദൈവരാജ്യത്തിന് യോഗ്യനാക്കുന്നത്. യോഗ്യത ലഭിച്ചത് കൊണ്ട് മാത്രമായില്ല. മത്തായി 25:35-36 വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത്, എനിക്ക് വിശന്നു, ഭക്ഷിപ്പാൻ തന്നു; എനിക്ക് ദാഹിച്ചു, കുടിപ്പാൻ തന്നു; ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു; രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തതെല്ലാം എനിക്കാ നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിൽ പ്രവേശിച്ചു കൊള്ളുക. അതായത് സഹതാപൂർവമായ സേവനം ആവശ്യത്തിലായിരിക്കുന്നവർക്ക് ചെയ്യുമ്പോഴാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ദിവ്യരാജ്യത്തിന് പ്രമാണങ്ങളും നിയമങ്ങളുമുണ്ട്. അതാണ് കർത്താവ് വെളിപ്പെടുത്തിയത്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം.
ഒരിക്കലും പഴകിപ്പോകാത്തതും അപ്രസക്തമാകാത്തതുമായ കൽപ്പനയാണ് സ്നേഹിക്കുക എന്നത്. തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് ഈ ഭൂമിയിലെ ശുശ്രൂഷ പൂർത്തീകരിച്ച് ദൈവരാജ്യ പ്രവേശനത്തിനായി നമുക്ക് ഒരുങ്ങി പാർക്കാം. കർത്താവേ, ദൈവരാജ്യ പ്രവേശനത്തിനായി എന്നെയും ഒരുക്കണമേ. ആമേൻ.
പാപികൾ നമ്മുടെ പാപത്തിൻ വഴികൾ പാടെ മറന്നിടുവാൻ അകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം. മറയും തലമുറ മാമൂലിൻ കല്ലറ എല്ലാം മറന്നിടുവാൻ അകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം. ഉദയാസ്തമയം ഇല്ലാത്ത രാജ്യത്തെ കണ്ണിറയെ കാൺമാൻ ഉകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം. സ്വന്തം വാരിത്തൂകിയ പറുദീസയിലെത്താൻ അകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം, വീണ്ടും ജനിക്കണം നാം, അകമേ വീണ്ടും ജനിക്കണം നാം.